സോ ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ ജുറാസിക് പാർക്കിലെ പുതിയ പുതിയ ഡിനോസേഴ്സൊക്കെ വന്നിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞായിരുന്നു. ഡൈനോസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കണ്ടു കളയാം. അപ്പോൾ RGB ലൈറ്റിൻ്റെ ഒരു ഇതും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആകർഷിക്കാൻ ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാറുമായിട്ട് അങ്ങോട്ട് അകത്തോട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ജുറാസിക് പാർക്കിനകത്ത് തന്നെ കയറിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. കുറച്ച് മരങ്ങൾ പോയി, കുറച്ച് മരങ്ങൾ നല്ലപോലെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഹാ, വണ്ടി ഇടിച്ച് പിരുന്ന വണ്ടിക്ക് വേറെ കുഴപ്പമില്ല. പുതിയൊരു ഡിനോസർ എന്തരാന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പോകുന്നു. അപ്പോൾ അതിനെയൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ വണ്ടിയുടെ ഓവർ ലുക്ക് ഇതാണ്. RGB 8-ൻ്റെ ഒരു എഫക്റ്റ് വണ്ടിക്കുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് കേസ്. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരു സൗണ്ട് വരും, നമ്മളേക്ക് ഇതിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. പക്ഷെ അത് അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് നടന്ന് പോകുന്നതിൻ്റെ അത് പെട്ടെന്നാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് വേറെയും ഡൈനോസർ ഇതൊക്കെ ഡേഞ്ചറായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. നമ്മൾ ജുറാസിക് പാർക്കിലുള്ള ഒരു ഡിനോസറാണെന്നോ അതുകൊണ്ട് അത് ഏറ്റവും കൂടുതൽ ഡേഞ്ചറാണ്. അത് പെട്ടെന്നാണ് അടിക്കുന്നത്, പെട്ടെന്നാണ് സ്പീഡിനാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഇത് പക്ഷേ നോർമലാണ്. ഇത് നടന്നു പോകുന്നതല്ല, അറ്റാക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അത്രയും അടുത്താണ് ഞാൻ വണ്ടി കൊണ്ട് വരുന്നത്. ഈ ഒരു ഡിനോസർ വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കാത്തവരത് കൂടെ വയ്ക്കുക കേട്ടോ. ഇത്രയും അടുത്താണ് നമ്മൾ വണ്ടി കൊണ്ട് പോയത്. എന്നിട്ടും വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡിനോസറാണിത്. കണ്ടില്ലേ, നമ്മൾ ഇറങ്ങി. മറ്റേതൊക്കെ ആണെങ്കിൽ നേരെ ഒന്ന് അടിച്ച് ചെച്ചിലാക്കിയേനായിരുന്നു അല്ലേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൽ നമ്മൾ like and share and subscribe, maximum share ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ എടുത്തിട്ട് വീഡിയോ കിട്ടാം.